ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് നമ്മൾ രാവിലെ ഞാൻ ഞായറാഴ്ചയായിട്ട് റെഡിയായി നിൽക്കണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാല്ലേ ഇന്ന് കടയിൽ കടയിൽ പോകണമെന്ന്.
നമുക്കിന്ന് ജോലിയുണ്ട്.
പക്ഷെ ഇന്നലെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇപ്പൊ ദേ കുറച്ച് മുമ്പ് ഒരു എട്ടര ആയപ്പോൾ വിളിച്ചിട്ട് ഇക്ക പറഞ്ഞ് ഇന്ന് എല്ലാവരും വാട്ടാ നമുക്ക് കട തുറക്കാന്ന് പറഞ്ഞ്. എല്ലാ കടകളും തുറക്കണ്ട്. ഇനി ഓണത്തിന്റെ തലേ ഞായറാഴ്ച എന്നും തുറക്കാറുണ്ട്. അപ്പൊ പറയാതായപ്പോ ഞങ്ങൾ വിചാരിച്ച് ഈ ഞായറാഴ്ച തുറക്കണില്ലെന്നൊക്കെ കരുതി. പക്ഷേ അത് കാരണം ഞങ്ങളിന്ന് വൈകിയൊക്കെയാണ് എഴുന്നേറ്റേന്ന്. ഒരു ഏഴ് മണി ആവാറായപ്പോഴൊക്കെയാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് കഴിഞ്ഞ് പിന്നെ ഒരു ഓടി പാഞ്ഞ് എല്ലാം ചെയ്ത് എല്ലാം ചെയ്തൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ പോകാൻ പോണേണ്. അപ്പം ഇന്ന് ഇന്നത്തെ വിശേഷങ്ങൾ നമ്മളിവിടെ തുടങ്ങണേണ്. ഇന്ന് എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊന്നും അറിയാൻ പാടില്ല. അപ്പം നമുക്ക് നമ്മുടെ കളം കാണണ്ടേ?
ഇന്നത്തെ കുറച്ച് വില്ലുകളും
ഇന്നത്തെ കുറച്ച് വലിയ കളമുണ്ടാ. ഇന്നത്തെ കളം ഇതാണ്. ഇന്നത്തെ സിമ്പിളായിട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര പരിപോഷിതമായിട്ടൊന്നല്ല. കഴിഞ്ഞ വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട് പോലെ ഉണ്ടെന്ന് കളം കാണാനായിട്ട്. എന്ത് ചെയ്യാൻ വരക്കാൻ അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ കളം വളരെ സിമ്പിളായിട്ട് ഇട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിനി പോകാൻ പോണേന് പോയി കഴിഞ്ഞ് ഇപ്പം തന്നെ സുൻചേട്ടൻ വരും കേട്ടോ. സുൻചേട്ടൻ രാവിലത്തെ കഴിഞ്ഞിട്ട് വരും. അപ്പം ഇനി അച്ഛനും മോനും കൂടി ആയിരിക്കും ഇന്നത്തെ കാര്യങ്ങളൊക്കെ. അപ്പം അതിനിടയ്ക്ക് ഇന്ന് നേരത്തെ വരാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. നേരത്തെ വരാൻ പറ്റുകയാണെങ്കിൽ നേരത്തെ വരും. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണാം കേട്ടോ. വാ വീഡിയോയിലേക്ക് പോവാം. ഇതേ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയേട്ടാ. ജോലി കഴിഞ്ഞ് നേരത്തെ വരാമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. പക്ഷെ നേരത്തെ വരാൻ പറ്റിയില്ല. വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഇന്നലെ കടയിൽ എല്ലാവരോടും ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് ആരും അങ്ങനെ തിരക്കായിട്ട് വന്നില്ല. എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം പിന്നെ ഞാനും വേറൊരു ചേച്ചിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ചേട്ടന്മാർ. അപ്പം പിന്നെ വേഗം തന്നെ നേരത്തെ പോകണ ശരിയല്ലല്ലോ എന്നോർത്ത് നേരത്തെ പോകുന്നില്ല. അപ്പം നേരത്തെ പോരാത്തതുകൊണ്ട് ഇന്ന് കടയിൽ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെയാണ് കിട്ടിയത്. സുധു അപ്പോഴേക്കും സുനിച്ചേട്ടനിവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോയി വന്നപ്പോഴേക്കും അച്ഛനും മോനും നമ്മുടെ കണ്ണൻ ചേട്ടൻ്റെ മോനും കൂടി ഇവിടെ ആഷിലും കൂടി ഇവിടെ അടിപൊളിയായിട്ട് നമ്മുടെ പറമ്പൊക്കെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പറമ്പ് ക്ലീനാക്കൽ. പണ്ടൊക്കെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് പറമ്പും
ഇനി ഞങ്ങൾക്ക് കളിക്കാൻ വേണ്ടി വേറൊരു പറമ്പ് കൂടി ഉണ്ട്.
അതെ കളിക്കാൻ വേണ്ടി അമ്മാമ്മ വേറൊരു പറമ്പും കൂടി കൊടുത്തിട്ടുണ്ടെന്നുള്ള സന്തോഷ വാർത്തയും വാർത്തയിലാണ് സുധപ്പൻ നിൽക്കണത്.
അത് ക്ലീൻ ചെയ്തെടുത്തോളാൻ പറഞ്ഞു.
ക്ലീൻ ചെയ്ത് അപ്പുറത്തെ സൈഡിലുള്ള പറമ്പ് ക്ലീൻ ചെയ്തെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ക്ലീൻ ചെയ്ത് നല്ല ഒന്നും പറയാനില്ല. എൻ്റെ പൊന്നോ മുട്ടോളം കാടായിരുന്നു കേട്ടോ. കാടൊക്കെ ക്ലീനാക്കി. പണി എൻ്റെ അല്ലേ ചവറൊക്കെ വാരിക്കളയാന്നുള്ളത്. അതൊക്കെ ചവറൊക്കെ വാരിക്കളയണം.
പിന്നെ അവിടത്തേക്ക് മരങ്ങള് വാഴകളൊക്കെ വെട്ടി.
അപ്പം വാഴകളൊക്കെ വെട്ടി ഇത്രയും നേരം ഒരു ഭയങ്കര പണിയിലായിരുന്നു. പക്ഷെ പണി ചെയ്യുമ്പോൾ ഇത് പകുതി ഇന്നലെ ചെയ്ത് വെച്ചാണ്ട് പകുതി ഇന്നലെ ചെയ്ത് വെച്ചപ്പോൾ തന്നെ എന്നോട് വന്നപ്പോൾ തന്നെ ഒരാൾ പറഞ്ഞു, ചിറ്റേ എന്തെങ്കിലും പണിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് പോയി ഞങ്ങൾ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കാം, ചിറ്റേ എപ്പോഴാണ് പുറത്ത് പോകേണ്ടതെന്ന് ചോദിച്ചു. ഇപ്പം കളിക്കാൻ പോയേക്കാണ് അവൻ.
ഏ ഇപ്പൊ വല്യച്ഛൻ്റെ കൂടെ പോയേക്കണം, വന്നു കഴിഞ്ഞാൽ എന്തായാലും വരും.
ആ വന്നു കഴിഞ്ഞാൽ എന്തായാലും പുറത്ത് പോകാന്ന് പറയും. അപ്പം ഇത് പുറത്ത് പുറത്ത് പോകലായിരിക്കുള്ളൂ എന്തായാലും.
അപ്പോൾ ദേ സുനിച്ചേട്ടൻ അവിടെ അകത്തുണ്ട് കേട്ടോ. അതിനിടക്ക് കണ്ണൻ ചേട്ടനാണെങ്കിൽ കുറച്ച് മീനൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ.
ഉം.
പിന്നെ ഇപ്പം ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒന്ന് തുണിക്കടയിലൊന്ന് കയറി നോക്കിയ അമ്മയും കണ്ണനും ഒക്കെ വന്നിട്ടുണ്ട്, ആ ശ്രുതിയും ഒക്കെ ഉണ്ടായിരുന്നു തുണിക്കടയിൽ. അപ്പം അവർ വന്നപ്പോൾ ഞാനും കൂടി വെറുതെ കയറി നോക്കിയതാണ്, ഇവിടെ എല്ലാവർക്കും എടുക്കാമല്ലോ ഓണക്കോടി എടുക്കാമെന്ന് കരുതി. പക്ഷേ ഒരു രക്ഷയില്ല, അടുക്കാൻ പറ്റില്ല, എന്തൊരു തിരക്കാണ്. നമ്മുടെ കൊണ്ടാട്ട ഫാമിലി കാണാൻ പറ്റും കേട്ടോ, കാരണം വീഡിയോ എടുക്കണ്ടായി, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. അപ്പം ഞാൻ ഓർത്ത് വേണ്ട, അടുത്ത ദിവസം ഏതെങ്കിലും ദിവസം നമുക്ക് നമ്മൾ രണ്ടുപേരും കൂടി പോയി എടുക്കാം അല്ലേ.
അതെ.
അപ്പം അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ പോയി എടുക്കണതൊക്കെ കാണിച്ചു തരാം.
മമ്മട്ടുടിച്ച് എനിക്ക് ഇതൊന്നമ്മ മസല്
ഏഹ് മസിൽ വന്നു, അയ്യോ ദേ മമ്മട്ടി പിടിച്ച് സുതപ്പന് മസിൽ വന്നിരിക്കുന്നു. തയമ്പ്
തയമ്പ് അധികമില്ലമ്മേ.
കുറച്ച് തയമ്പ്,
ദേല തയമ്പ് തയമ്പ് തയമ്പ്
ആ കുറച്ച് തയമ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടേ, ദേ കുറച്ച് തയമ്പ് മസല്
സ്റ്റീൽ ബോഡി.
സ്റ്റീൽ ബോഡിയായി. അപ്പൊ ശ്രദ്ധയ്ക്ക് മസിൽ വരണമെങ്കിൽ ജിമ്മിൽ പോണ്ട, പറമ്പിൽ പുല്ല് പറിച്ചാ മതി,
ഏ തൂമ്പ് വെച്ച് രണ്ട് പ്രാവശ്യം ചെയ്ത് കാണിച്ചു.
തൂമ്പ് വെച്ച് രണ്ട് കിള കളച്ചാ മതി.
ഇനി വെക്കേഷൻ അവിടത്തെ കൂടി ചെയ്യുമ്പോ സിക്സ് പാക്ക് ആവും.
അതെ, Six pack good. അപ്പൊ സൂപ്പറായിട്ട് ചെയ്ത് തന്നെയാണ്. എല്ലാവർക്കും നന്ദി. നന്ദി മാത്രമുള്ള അല്ലേ. അപ്പൊ നമുക്കിനി അകത്തേക്ക് പോട്ടെ. തുണിച്ചേട്ടൻ അവിടെ ഉണ്ട്, കുറേ ദിവസമായില്ലേ തുണിച്ചേട്ടനെ കണ്ടിട്ട്. വാ നമുക്ക് അകത്തേക്ക് പോവാം. ഞാൻ വന്നപ്പോഴേക്കും വിളക്കൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പതിവ് സമയത്താണ് കേട്ടോ വന്നത്. ഹലോ ഹായ്, കുറേ ദിവസത്തിന് ശേഷം അല്ലേ?
കുറേ ദിവസമായി കണ്ടിട്ട്, ഒത്തിരി ദിവസമായി അല്ലേ?
ആ ആ കുറേ ദിവസമായി കണ്ടിട്ട്. അപ്പൊ എല്ലാവരും ചോദിക്കണ്ടായിരുന്നു സുനിച്ചേട്ടൻ എന്തിയേ.
ഉം.
ഞാനാണെങ്കിൽ സുനിച്ചേട്ടൻ അമ്പലത്തിൽ പോയി എന്നൊക്കെ പറയലാണ്. അപ്പൊ അച്ഛനും മോനും കൂടി ഇന്ന് പറമ്പൊക്കെ ക്ലീൻ ആക്കിയത് അടിപൊളിയായിട്ടുണ്ട്.
ആ,
പറയാൻ പറ്റിയില്ല സുനിച്ചേട്ടൻ അപ്പോഴേക്കും അവിടെ വിളക്ക് വെക്കണ കാര്യത്തിലൊക്കെ ആയതുകൊണ്ട് ഞാനപ്പോൾ അപ്പുറത്തേക്ക് പോയി. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം ഓണമായിട്ട്?
എന്താ വെച്ചാൽ ഓണത്തിരക്കായി, രണ്ട് പൂജകൾ, വിനായക ചതുർത്ഥി, അങ്ങനെയൊക്കെ ഓരോ തിരക്കായിരുന്നു.
കുറേ ദിവസം ഒരാഴ്ച എത്തിയാണ് വീട്ടിലോട്ടും വന്നത്. ഇങ്ങനെ ഇങ്ങനെ
ആ, ഞാൻ കുറച്ച് ദിവസമായില്ലേ അതിനകത്ത് ഒരു പൂ പൂജ, വിനായക ചതുർത്ഥി, അങ്ങനെയൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു.
അങ്ങനെ പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ വീട്ടിലോട്ട് എത്തി.
ഇനിയിപ്പോൾ ഓണത്തിൻ്റെയും കൂടി തിരക്കുണ്ട്.
ഓണത്തിൻ്റെയും കൂടി കുറച്ച് കുറച്ച് തിരക്കും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നും നമുക്ക് വീട്ടിൽ കാണാം. എന്താ സുനി പോണില്ലേ എന്ന് ചോദിക്കും.
ആ, ഇനിയിപ്പോൾ നവരാത്രിയൊക്കെ ആവല്ലേ, തിരക്കാവും ഇനിയിപ്പോൾ.
ആ അപ്പം ഇനി നവരാത്രി.
ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് തിരക്കാം.
അപ്പം എല്ലാവരും ചോദിക്കണ്ടായിരുന്നു സുനിച്ചേട്ടനെ. അപ്പം ദേ സുനിച്ചേട്ടൻ ഇവിടെ തന്നെ ഉണ്ട്, എങ്ങും പോയിട്ടില്ല.
ഉം.
അപ്പം ദേ സുതപ്പനി വെല്ലിച്ചൻ കുറച്ച് മീനെയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് കൊടുത്തട്ടാ. വെല്ലിച്ചൻ കുറച്ച് മീനെയൊക്കെ മേടിച്ചിട്ട് വന്ന് കൊടുത്തേലെ സന്തോഷത്തിലാണ് സുതപ്പൻ. കുറേ ദിവസം അക്വേറിയം ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കണത്. ഇത് മറ്റേ ആ സിനിമയിലെ പോലത്തെ മറ്റേ മലരൊലിയെ മന്ദാര മലരെ ഓടിക്കള്ള ഞാൻ ആരെയും പാട്ട് പാടി.
ദേ പച്ച കണ്ട അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പൊന്നൂസന്റെ അതിലെടുത്തത്.
പച്ചേ ഇതിൻ്റെ ഉള്ളിൽ എന്താണ്ടോ കിട്ടുന്നുണ്ടല്ലോ.
അയില അന്ന് നമ്മ ക്ലീൻ ചെയ്തപ്പോ അമ്മടെ മറ്റേ പെട്ടി ഇത് പോലെ സാധനമാണ്. പക്ഷെ അത് അത് കമ്മലാണ്ട് രണ്ട് കമ്മല് പോലത്തെ മറ്റേ ഇത്.
കമ്മലൊക്കെയാണ് അക്വേറിയത്തിനുള്ളിൽ വെച്ചേക്കണത്. അപ്പൊ ഇതേ ഞാനപ്പോൾ കടയിൽ നിന്ന് ഒരു ഒരു കൂട്ടം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് എല്ലാ കൂട്ടവും കൂടി മേടിച്ചിട്ട് കാണിച്ചു തരാം. കടയിൽ കയറിയിട്ട് എൻ്റെ പൊരിഞ്ഞ തിരക്കെന്ന് വെച്ചാൽ പൊരിഞ്ഞ തിരക്കായിരുന്നു. അതുകൊണ്ട് ഒരാൾക്കുള്ളത് മാത്രം മേടിച്ചുള്ളൂ. ആൾക്ക് ഉള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആൾ വന്നിട്ടില്ല നിങ്ങട്. അങ്ങനെ വന്നിട്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലേ ആർക്കാണെന്ന്. അപ്പൊ ഞാൻ ഫുള്ള് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ ഇരുന്നുണ്ട് കരിങ്കാളിയുടെ ഇത് കാണിച്ചുകൊണ്ടിരിക്കണ സുധ.
ഏ
അപ്പൊ സുഖല്ലേ?
കാണിച്ചേ, നാണം വന്ന്. നമ്മുടെ വിശേഷങ്ങൾ എന്താണ്? വൈകുന്നേരം കഴിക്കാൻ വല്ല മേടിച്ച് വെച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ആ ഒന്നുമില്ല. അപ്പൊ ഇനി ഞങ്ങളിപ്പോ ഇനി ഒന്ന് പുറത്തേക്കൊക്കെ പോകണോ അല്ലേ? പുറത്തേക്കൊക്കെ പോകാൻ പോണേണ്. അപ്പൊ ദേ ഞാൻ വന്ന പൂവൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നാളത്തേക്കുള്ള പൂവ് കാര്യങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നിട്ട് കുറച്ചധികം പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കുറേ പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി പൂവ് കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയൊക്കെ വെക്കണം. അടുക്കളയിലെ പരിപാടികൾ കാര്യങ്ങളൊക്കെ നോക്കണം. എന്തൊക്കെയാണ് അടുക്കളയിലോട്ടൊന്നും കയറിയിട്ടില്ല. ഇന്നിപ്പോൾ കടയിൽ നിന്ന് നല്ല നല്ല തിരക്കൊന്നും ഇല്ലാതിരുന്നാലാണെന്ന് തോന്നുന്നു. ഭയങ്കര ക്ഷീണം, ഭയങ്കര തലവേദനയും ഒക്കെയാണ്. അപ്പം ഇനിയിപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സുധു എന്താണ് സുധു ചിരിക്കണത്? സുധുവിന്റെ സുധുവിന്റെ മേത്തുന്ന ഒരു കൊതുക് ചോര കുടിച്ചു പോയി. ആ കൊതുകിനെ സുധു പുറകെ ചെന്ന് പിടിച്ചെന്ന്. എന്ത് സാധനമാണെന്ന് അറിയണേ. സുധുവിനെ എവിടെ കൊതുകിനെ കിട്ടിയാലും കൊതുകിനെ കണ്ടാലും സുധുവിന് കൈ കൊണ്ടുപോയി പിടിക്കാൻ പറ്റും, തുമ്പികളെ പോലെ. എന്ത് അയ്യോടാ, എല്ലാ പ്രാവശ്യവും അങ്ങാട് ശരിയാവണമെന്നില്ല.
ഡബിൾ ടെക്ടോ ഇത്തിരിയാണ്.
ആ ദേ ഒരു കൊതുക് ഇങ്ങനെ പോവേണമെങ്കിലേ ഇതേ ചോര കുടിച്ച് പോവേണമെന്ന് പറയല്ല. സുധപ്പം പോയി അതിനെ പോയി തുമ്പിനെ പിടിച്ചിട്ട് വന്നോട്ട് അങ്ങനെ പിടിച്ചോണ്ട് വന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇതാണ്. വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം നല്ല സുനിച്ചേട്ടൻ സ്പെഷ്യലൊക്കെ ആയിട്ട് നമ്മളിനി അടുത്ത അടിപൊളി അടിപൊളി വീഡിയോ ആയി കാണും വരെ.
ബൈ.
ബാ.
ബൈ.